സിദ്ധരാമയ്യയെ കുരിശിക്കേറ്റാമെന്ന് വിചാരിച്ചാൽ മോദി നിങ്ങൾക്ക് തെറ്റി. പകരം മോദിയുടെ കണ്ണു തുറപ്പിക്കുകയാണ് സിദ്ധരാമയ്യ ചെയ്തത്. പൊതു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ BJP സർവ്വവ്യാപിയായി പറക്കുമ്പോഴാണ് സാക്ഷാൽ മോദിയുടെ വീമ്പ് പറച്ചിലിനെ പൊളിച്ചടുക്കിക്കൊണ്ട് കർണാടക മുഖ്യമന്ത്രിയുടെ കണക്കു കാണിക്കൽ. കർണാടക തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രകടന പത്രികയിൽ 5 വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുമ്പോഴും ആ സംസ്ഥാനം പാപ്പരായി ആകെ ഗതികേടിലായി കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിക്കേണ്ട ഗതികേടിലാവുമെന്നാണ് BJP മോദിയുമൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ BJPയുടെ ആ കണക്കു കൂട്ടലുകളാണിപ്പോൾ ഇവിടെ 8 നിലയിൽ പൊട്ടിയിരിക്കുന്നതും. എന്തായാലും കിട്ടിയ അവസരത്തിൽ സിദ്ധരാമയ്യ മോദിയെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയാണ്. കർണാടകയിലെ കോൺഗ്രസ് പ്രഖ്യാപിച്ച 5 വാഗ്ദാനങ്ങളും ഭരണത്തിലേറി ഒരു വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ നടപ്പിലാക്കി എന്നുള്ളതാണ്. എന്നിട്ടും കർണാടക സംസ്ഥാനം പാപ്പരായിട്ടൊന്നുമല്ല, കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ് ചെയ്തത് എന്നുള്ള കൃത്യമായ കുറിക്കുകൊള്ളുന്ന മറുപടിയുമാണ് കർണാടകയിലെ മുഖ്യമന്ത്രി നൽകിയത്. ഒപ്പം തന്നെ മോദിയെ നിർത്തിപ്പൊരിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ അദ്ദേഹം മറക്കുകയോ ഭയക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. മോദി സാമ്പത്തിക വിദഗ്ധനായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മൂപ്പര് തുടങ്ങിയത് തന്നെ. വാഗ്ദാനം ചെയ്തതുപോലെ പ്രതിവർഷം 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ മോദിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ എന്ന ഒരു ചോദ്യം. 10 വർഷത്തിനുള്ളിൽ നിങ്ങൾ 20 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതായിരുന്നു എന്നും സിദ്ധരാമയ്യ പറയുന്നുണ്ട്. ഇത്രയധികം തൊഴിലവസരങ്ങൾ മോദി സർക്കാർ സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പിന്നീടുള്ള ചോദ്യവും. നിങ്ങൾ നൽകിയ വാക്ക് പാലിക്കുന്നതിൽ BJPക്കാരെ നിങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് കോൺഗ്രസിന്റെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ യുവനിധിയുടെ രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ സിദ്ധരാമയ്യ സ്കോർ ചെയ്തുകൊണ്ട് പറഞ്ഞത്. കർണാടകയിൽ കോൺഗ്രസിന്റെ 5 തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കാൻ 50,000 കോടി രൂപ വേണമായിരുന്നു. അധികാരത്തിലെത്തിയാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുമെന്നുമാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നത്. അതിലൊന്ന് ഗൃഹജ്യോതിയാണ്. എല്ലാ വീടുകളിലും 200 യൂണിറ്റ് സൗജന്യ വൈദ്യുതി. രണ്ടാമത്തേത് ഗൃഹലക്ഷ്മി, വീട്ടിലെ കുടുംബനാഥയ്ക്ക് 2000 രൂപ. 3 അന്നഭാഗ്യ, BPL കുടുംബങ്ങളിൽ ഓരോ അംഗത്തിനും എല്ലാ മാസവും 10 കിലോ അരി. 4 യുവനിധി, തൊഴിലില്ലാത്ത ബിരുദധാരികൾക്ക് 3000 രൂപയും തൊഴിലില്ലാത്ത ഡിപ്ലോമക്കാർക്ക് 1500 രൂപയും, അതും 18-25 പ്രായപരിധിയിലുള്ളവർക്ക് 2 വർഷത്തേക്കാണ് നൽകുന്നത്. അഞ്ചാമത്തത് ശക്തി, കർണാടകയിൽ ഉടനീളം സ്ത്രീകൾ സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര. ഈ വാഗ്ദാനങ്ങൾക്കൊടുവിൽ പറഞ്ഞ വാചകമാണ് ഏറെ ശ്രദ്ധേയമായത്. ഇതൊന്നും തന്നെ ഈ സർക്കാരിന്റെ ഔദാര്യമല്ല, പകരം ജനങ്ങളെ നിങ്ങളുടെ അവകാശത്തെ ഞങ്ങൾ നിറവേറ്റുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ മോദി ഗ്യാരണ്ടി എന്നും പറഞ്ഞ് രാജ്യം തന്നെ മോദി കുത്തകയിലാക്കുകയല്ല കോൺഗ്രസും സിദ്ധരാമയ്യയും ചെയ്യുന്നത്. പകരം ഇത് നിങ്ങളുടെ അവകാശമാണ്, അത് ഞങ്ങൾ നിറവേറ്റുന്നു എന്നേ ഉള്ളൂ എന്നാണ്.